എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും നമസ്കാരം. വി എസ് ടി ടില്ലേഴ്സിൻ്റെ ഒരു മിനിറ്റിൽ തെങ്ങിന് തടവെടുക്കുന്ന ഒരു വീഡിയോ, അതും V S T self start ടില്ലറായ Ignito ninety five D I കൊണ്ടായിരുന്നു അതെടുത്തിരുന്നത്. ഇപ്പോൾ ഇതാ വൺ തേർട്ടി ഡി ഐ, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കർഷകർ ഉപയോഗിക്കുന്ന ടില്ലറായ വൺ തേർട്ടി ഡി ഐ കൊണ്ട് വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് തെങ്ങിൻ്റെ തടവെടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കർഷകൻ തന്നെ നമുക്ക് അയച്ചു തന്ന വീഡിയോയാണ് ഇത്. വെറും നാൽപ്പത് സെക്കൻഡിലാണ് പുള്ളി തടം തുറക്കുന്നത്. ഇതിന് കാരണമായത് ഇതിൻ്റെ ബ്ലേഡിൻ്റെ ഒരു സവിശേഷതയാണ്. V S T Japanese technology കൊണ്ടുള്ള V S T Kobashi blade, അതാണ് ഈ ടില്ലറുകളിലെല്ലാം ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ടില്ലറുകൾ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ടില്ലറാണ്. ഇതിൽ rigger, cultivator, M B plough, cage wheel, trailer, seed drill എന്നിവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ടില്ലറിൽ സൈഡ് പി ടി ഒ വരുന്നുണ്ട്. വാട്ടർ പമ്പ്, സ്പ്രേയർ എന്നിവയെല്ലാം ഈ പി ടി ഒയിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കർഷകർ ഉപയോഗിക്കുന്ന ടില്ലറായ V S T one thirty D I നിങ്ങൾക്കും സബ്സിഡിയോടുകൂടെ സ്വന്തമാക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സെയിൽസും സർവീസും ലഭ്യമാണ്.